Hello guys, welcome to another vlog of Mallu in Maple. So guys, നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ഓൾഡ് പോർട്ടിലാണ്. മോൺട്രിയലിലെ ഏറ്റവും വിസിറ്റേഴ്സ് അട്രാക്ഷൻ ആണ് ഇവിടെ. പക്ഷേ ഇവിടെ snow-യും ഒക്കെ വന്നു കഴിയുമ്പോൾ ഈ പോർട്ട് അടച്ച് പൂട്ടാറുണ്ട്. പക്ഷെ എന്നാലും നമുക്ക് കുറച്ച് ബോട്ട്സൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ടൊക്കെ കാണാം. പ്രൈവറ്റ് ബോട്ട്സൊക്കെ ഇവിടുന്ന് എടുത്ത് മാറ്റാറുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ കാണുന്നത് മുഴുവൻ വെള്ളമാണ് ഇവിടെ. ഞാനിവിടെ നിങ്ങളെ കാണിച്ചു തരാം. ഇവിടെ മുഴുവൻ വെള്ളമാണ്. പിന്നെ നിങ്ങൾക്ക് അവിടെ കാണാമെന്ന് അറിയത്തില്ല, എൻ്റെ പുറകിൽ ഇവിടെ ഉള്ളത് ക്ലോക്ക് ടവറാണ്. പിന്നെ എൻ്റെ റൈറ്റിലോട്ടുള്ളത് സെയിൻറ്റ് ലോറൻസ് റിവറാണ്. ഈ മോൺട്രിയലിലെ വ്യൂ വീൽ നമ്മളിപ്പോൾ കാണാൻ പോവാണ്. നല്ല തണുപ്പാണ്, അതാണ് ഈ ഗ്ലൗസൊക്കെ എടുത്തിട്ടത്. സോ നമുക്ക് അതിൻ്റെ കാഴ്ചയിലേക്ക് പോകാം.
മഞ്ഞിന്റെ നാട്ടിലൊരു മല്ലു കഥ, മേഘലീലകളിൽ സ്വപ്നയാത്ര, കനയുടെ തണുപ്പിൽ ചൂടുള്ള മനസ്സ്, ജീവിതം യാത്ര ഓർമ്മകൾ, മല്ലുവിൻ മേപ്പിൾ നമ്മുടെ ലോകം.
ഇതൊക്കെ ബോട്ട് യാർഡാണ്. നിങ്ങൾക്ക് ഇവിടെ ബോട്ട്സൊക്കെ കാണാം. ബോട്ട്സൊക്കെ ഇവിടെ ഫ്രീസായിരിക്കുന്നു. അപ്പോൾ നിങ്ങൾ ആലോചിക്കണം, ഇതൊക്കെ വെള്ളമാണ് കേട്ടോ. ഇതൊക്കെ ഫ്രീസായിട്ടുണ്ട്. ഇവിടെ നല്ല തണുപ്പാണ്. ഇതാണ് ക്ലോക്ക് ടവർ. ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇന്ന് വെതർ കുറച്ച് ഓക്കെ ആയിരിക്കും എന്ന് ഓർത്താണ് ഷൂട്ടിങ്ങിന് വേണ്ടി ഇറങ്ങിയത്. പക്ഷെ ഇറങ്ങിക്കഴിഞ്ഞപ്പോഴാണ് അറിഞ്ഞ ഒരു രക്ഷയില്ല, നല്ല തണുപ്പുണ്ട്. ഇതുണ്ട് ജൈന്റ് വീലൊക്കെ ഉണ്ട്.
നിങ്ങൾ ഈ കാണുന്നത് സിപ്പ് ലൈനിങ് ആണ്. നമ്മുടെ സമ്മറിലൊക്കെ വരുമ്പോൾ ഈ സിപ്പ് ലൈനിങ് ഇങ്ങനെയൊക്കെ പല കലാപരിപാടികളൊക്കെ ഇവിടെയുണ്ട്. കഴിഞ്ഞ വർഷം ഇവിടെ ഐസ് സ്കേറ്റിംഗ് ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പം ഐസ് സ്കേറ്റിംഗ് ഇല്ല. ഇവിടെയൊക്കെ കടകളുണ്ടായിരുന്നു. അപ്പം എനിക്ക് തോന്നുന്നു christmas പ്രമാണിച്ച് ഇത് അടച്ചിട്ടിരിക്കുകയാണെന്ന് തോന്നുന്നു. തണുപ്പെന്ന് വെച്ചാൽ നല്ല തണുപ്പ്, ഒന്നും പറയാനില്ല. ഞങ്ങളാരെങ്കിലും ക്യുബെക്കിന് വരുന്നുണ്ടെങ്കിൽ welcome to Quebec, welcome to Montreal. പക്ഷെ കഴിഞ്ഞ വർഷം ഉണ്ടല്ലോ ഇതിനെക്കാട്ടിലും കുറച്ചുകൂടെ ലൈറ്റിങ്ങും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. എനിക്കറിയത്തില്ല എന്ത് പറ്റിയെന്ന്. പിന്നെ നിങ്ങൾ ഈ കാണുന്നത് വെള്ളമാണ് കേട്ടോ, ഇതൊക്കെ വെള്ളമാണ്. It's completely frozen ഇപ്പോൾ. കഴിഞ്ഞ വർഷം ഇതിനെ ഒരു ഹാർഡ് ചെയ്തിട്ടാണ് ഐസ് സ്കേറ്റിംഗ് ഒക്കെ ഉണ്ടായിരുന്നത്. ഈ വർഷം എന്ത് പറ്റിയെന്ന് അറിയത്തില്ല. ഈ ജെ ഹാർട്ട് മോൺട്രിയാൽ എന്നുള്ളത് ജത്തേം മോൺട്രിയാൽ, അതായത് I love Montreal. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും I love you പറയണമെന്നുണ്ടെങ്കിൽ ജത്തേം എന്ന് പറഞ്ഞാൽ മതി കേട്ടോ. ഇതുണ്ടോ, നമുക്കിത് കയറാൻ വേണ്ടി ഇവിടുന്ന് ടിക്കറ്റ് എടുക്കാം. ഇത് കയറണമെന്നൊക്കെ എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷേ ഇത് കയറി കഴിഞ്ഞാലേ ശരിയാകത്തില്ല. എനിക്ക് ഭയങ്കര പേടിയാണ്, ഹൈറ്റ് പേടിയായതുകൊണ്ടാണ് ഞാൻ കയറാത്തത്. നമുക്കൊരു കാര്യം പേടിയുള്ളപ്പോൾ സമ്മതിക്കുന്നതിന് പ്രശ്നമൊന്നുമില്ലല്ലോ. ഇത്രയും തണുപ്പത്തും ആൾക്കാരൊക്കെ ഇവിടെ വരുന്നുണ്ട്. എൻ്റെ കൂടെ ഒരാളുണ്ടെങ്കിൽ എനിക്ക് കുഴപ്പമില്ല, പക്ഷെ തന്നെ കയറാൻ കുറച്ച് പേടിയാണ്.
പക്ഷെ നിങ്ങൾ ആരെങ്കിലും ഇങ്ങോട്ട് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിതൊരു എക്സ്പീരിയൻസ് ആണ്. റൗണ്ട് സ്റ്റാർട്ട് ആവുകയാണ്. എനിക്ക് ഇങ്ങനെ ഇതിൻ്റെ ഹൈറ്റ് മനസ്സിലാവുന്നുണ്ടോ എന്ന് എനിക്ക് അറിയത്തില്ല. ഇത് വെൽ ഡെക്കറേറ്റഡ് ആണ്. ഈ ഒരു തണുപ്പ് കാരണം നമുക്കിവിടെ, സോറി, ഞാൻ സംസാരിക്കുന്നതിന് നിങ്ങൾക്ക് എന്തെങ്കിലും വ്യത്യാസം തോന്നുന്നുണ്ടെങ്കിൽ അത് തണുപ്പ് കാരണം വാ മുഴുവൻ കംപ്ലീറ്റ്ലി ഔട്ടായിരിക്കുക. ഇവിടെ സമ്മറിലൊക്കെ വന്നിരിക്കാൻ നല്ല രസമാണ്. നമ്മൾ നേരത്തെ കണ്ട ജയന്റ് വീൽ. പിന്നെ അപ്പുറത്ത് പോയി നോക്കാം നമുക്ക്. അവിടെ ഏതാണ്ടൊക്കെ ലൈറ്റിംഗ് ഉണ്ട്, അതെന്താണെന്ന് അറിയത്തില്ല. ചിലപ്പോൾ വല്ല ഷോ ആയിരിക്കാം, അറിയത്തില്ല. നോക്കാം. അയ്യോ, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിൻ്റെ പേടി അല്ലെങ്കിൽ ഈ ഹൈറ്റിൻ്റെ ഒക്കെ ഫിയർ ഉണ്ടെങ്കിൽ നിങ്ങളത് മെൻഷൻ ചെയ്യുക കമൻസിനകത്ത്. ഞാൻ ഇന്ന് ഷൂട്ടിങ്ങിന് വേണ്ടി ഇറങ്ങിയത് എന്തിനാന്ന് വെച്ചാൽ, ഈ ഒരു ക്ലൈമറ്റിലല്ലേ നമുക്കൊരു നല്ലൊരു ഫീല്, christmas ഫീലൊക്കെ വരുന്നത്, സ്നോയും ഇങ്ങനെ നല്ലൊരു ലൈറ്റിംഗ് ഒക്കെ ആകുമ്പോഴേ. ഇതുണ്ടോ കളർഫുൾ snow ലൈറ്റിംഗ് കാരണം. കാര്യം ഇത് പതുക്കെയാ പോകുന്നത് കേട്ടോ. ഇത് പതുക്കെയാണ് റൊട്ടേറ്റ് ചെയ്യുന്നത്. പക്ഷെ എനിക്ക് ഹൈറ്റിനോട് പേടിയായതുകൊണ്ടാണ്, ഈ ഇവിടുന്ന് കാണുമ്പോൾ കാണാം, എനിക്ക് ഹൈറ്റിനോടുള്ള പേടിയായതുകൊണ്ടാണ് ഞാൻ കയറാത്തത്.
ഈ മുമ്പിൽ കാണുന്നതെല്ലാം മോൺട്രിയലിലെ ഹിസ്റ്റോറിക് പ്ലേസസ് ആണ് ഇതൊക്കെ. അത് പള്ളി, ഞാൻ കാണുമെന്നറിയത്തില്ല, ഞാൻ സൂം ചെയ്യാൻ നോക്കാം. ഇതാണോ പള്ളി? ഇവിടെ ഇപ്പം എത്ര ക്ലാരിറ്റി കിട്ടുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ക്ലാരിറ്റി കിട്ടാൻ പാടാ. കാരണം അവിടെ ഇത് മുഴുവൻ വെള്ളമാണ്, പക്ഷെ ഇത് മുഴുവൻ ഫ്രോസൺ ആണ്, ഞാൻ നേരത്തെ കാണിച്ച പോലെ. ഹലോ, നിങ്ങളിത് കണ്ടോ? നിങ്ങൾ ഒരു വലിയ ബോട്ട് പോലെ പണിതിട്ടിരിക്കുന്ന അവിടെ മുമ്പിൽ. ഇത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് ഇവിടെ. ഇത് ചിലപ്പോൾ റൈഡ് പോലെ ആയിരിക്കും, ലൈറ്റ്സ് ഒക്കെ ഇടുമ്പോൾ ഇതൊരുമാതിരി നമ്മുടെ പണ്ടത്തെ film Pirates of the Caribbean കാണുന്ന പോലെ ഇല്ലേ? അപ്പുറത്ത് പോയി നോക്കാം. ഇവിടുന്ന് എൻട്രി തരുമെന്ന് എനിക്കറിയത്തില്ല. നിങ്ങൾക്കൊരു കാര്യം അറിയോ? ഇവിടെ ഇപ്പൊ ഏറ്റവും കൂടുതൽ വരുന്നത് ഇന്ത്യൻസ് ആണ്. ഇപ്പൊ നമ്മുടെ പുറകിലുള്ളത് നോർത്ത് ഇന്ത്യൻസ് ആണ്. ഇവിടെ കൂടുതലും ഇന്ത്യൻസ് ആണ് ഇങ്ങനത്തെ എന്താ പറയുന്നത്, ഇങ്ങനത്തെ ഒരു ഹാർഷ് ക്ലൈമറ്റിലൊക്കെ എക്സ്പ്ലോർ ചെയ്യാൻ വരുന്നത്. നമുക്ക് പിന്നെ ഇന്ത്യൻസ് ആയതുകൊണ്ട് നമുക്ക് എന്തോ ഒരു ടഫ് സിറ്റുവേഷൻസ് ഒക്കെ എൻജോയ് ചെയ്യാനാണ് നമുക്കിഷ്ടമുള്ളത്. We are proud of it. എനിക്കൊന്ന് ഇതിന് ടിക്കറ്റ് എടുക്കണമെന്ന് തോന്നുന്നു. ഇല്ല, ഇത് അടച്ചിട്ടിരിക്കുക. ഓ, ഇതൊരു എന്താ പറയുക, ഒരു പ്ലേ ഏരിയ പോലെയാണ്. പക്ഷെ ഇതിപ്പോൾ അടച്ചിട്ടിരിക്കുകയാണ്. ഓബ്വിയസ്ലി snow ഒക്കെ ആകുമ്പോൾ ഇത് അടച്ചിട്ട് പിന്നെ അവർ സമ്മറൊക്കെ ആകുമ്പോൾ തുടക്കം. ഇവിടെ എന്തൊക്കെ ഉണ്ടെന്ന് നോക്കാം നമുക്ക്. കുടിക്കാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മേടിക്കാം. ഇവിടെ കാപ്പിയുണ്ട്, നമുക്കൊരു കാപ്പി മേടിക്കാം.
അപ്പോൾ നമ്മളിവിടെ കാപ്പി മേടിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണാം, ഇവിടെയൊക്കെ താടി മുഴുവൻ snow ആയിരിക്കും.
Yeah. Two milk and or two cream and two sugar. Actually, no, just two.
അവിടെ ഈ അമ്മച്ചി കാപ്പി മേടിക്കുക. അങ്ങനെ നമ്മൾ കാപ്പി പറഞ്ഞ് നീ കാപ്പിയും കുടിച്ചോണ്ട് നമുക്ക് മുന്നോട്ടുള്ള കാഴ്ചയിലേക്ക് പോകാം. ഞാൻ ശരിക്കും ഒരു christmas അപ്പൂപ്പനായി മാറി. നല്ലതാണ്. Thank you, thank you so much. Bye. അങ്ങനെ നമുക്ക് കാപ്പി കിട്ടി. ഇനി നമ്മൾ നോക്കാം, ഇനി എന്തെങ്കിലും ഇവിടെ എക്സ്പ്ലോർ ചെയ്യാനുണ്ടോ എന്ന് നോക്കാം. അവിടെ ലൈറ്റുകളൊക്കെ ഏതാണ്ടൊക്കെ ഉണ്ട്. ആൾക്കാരൊക്കെ ഇനിയും വരുന്നുണ്ട് അവിടുന്ന്. കാപ്പിക്ക് നല്ല ചൂട്. ഇവിടെ ആൾക്കാരൊക്കെ ഇനിയും വന്നോണ്ടിരിക്കുവാണ്. അപ്പൊ അങ്ങോട്ട് എൻട്രി ഇല്ല. No entry. No entry പാ, നോ എൻട്രി ഫ്രഞ്ചില്. അങ്ങനെ നമുക്ക് കുറച്ച് കാപ്പി കുടിച്ചോണ്ടങ്ങ് പോകാം. കുഴപ്പമില്ല. അങ്ങനെ നമ്മൾ കാപ്പിയും കുടിച്ചോണ്ട് ഇത്ര നല്ലൊരു സ്പോട്ടിൽ വന്നിട്ട് ഈ തണുപ്പത്ത് നമ്മൾ എൻജോയ് ചെയ്യുന്നു. അവിടെ കുറേ പേര് ചിരിക്കുകയും കളിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. സോ നമ്മൾ ഇനിയും പോകുന്നത് സെയിൻറ്റ് ലോറൻറ്റ് റിവർ കാണാനായി. റിവർ ആണെങ്കിലും ഉണ്ടല്ലോ, വലിയ ഷിപ്സൊക്കെ അവിടെ വരാറുണ്ട്. പക്ഷെ ഇപ്പം എനിക്ക് തോന്നുന്നു ഇത് ഫ്രോസൺ ആയെന്ന് തോന്നുന്നു. നമുക്ക് പോയി നോക്കാം എന്തായാലും. So let's go guys. വണ്ടി ക്ലീൻ ചെയ്യണം. ഓക്കെ, വണ്ടി അൺലോക്ക് ചെയ്യണം ആദ്യം.
ഇതണ്ട ബ്രഷൊക്കെ വെച്ച് വേണമെങ്കിൽ ക്ലീൻ ചെയ്യാം. നമ്മളിപ്പോൾ പാർക്ക് ചെയ്തിട്ട് പോയതേ ഉള്ളൂ, തിരിച്ചു വന്നപ്പോൾ തന്നെ ഇത് snow ആയി. ഇത് ഫ്രോസണും ആയി. അപ്പൊ നമുക്ക് അടുത്ത സ്പോട്ടിലോട്ട് പോയാലോ ഗൈസ്? അടുത്ത സ്പോട്ട് നമ്മൾ പോകുന്നത് ക്ലോക്ക് ടവറാണ്. നമുക്കൊന്ന് വണ്ടി ഓടിച്ച് അവിടെ വരെ പോവാം. അവിടെ വണ്ടി അലൗ ചെയ്യാമെന്ന് എനിക്കറിയത്തില്ല, എന്നാലും ഓടിച്ചു പോവാം. എന്തെങ്കിലും റെസ്ട്രിക്ഷൻ ഉണ്ടെങ്കിൽ നമുക്ക് തിരിച്ചു വരാം. Okay, let's go. ഇത് കണ്ടോ, ഈ ചെറിയ ചെറിയ ഇഗ്ലൂ ആയിട്ടൊക്കെ പണിതിട്ടിരിക്കുക. നിങ്ങൾ ആലോചിക്കണം, ഇതൊക്കെ വെള്ളമാണ്. എന്നിട്ട് ഇതെല്ലാം ഫ്രോസൺ ആയതുകൊണ്ട് ഇവിടെ ഇപ്പം ഇഗ്ലൂ പോലെ പണിതിട്ടിരിക്കുക. ഇപ്പം നമുക്ക് ഇവിടെ വന്ന് ഒരു നൈറ്റ് സ്റ്റേ ചെയ്യാം ഈ ഇഗ്ലൂടെ ഉള്ളിൽ. അല്ലെങ്കിൽ നമുക്ക് കുറച്ച് മണിക്കൂറത്തേക്ക് ഇത് വാടകയ്ക്ക് എടുക്കാം. ഇതുണ്ടോ, ഇതൊക്കെ ഇഗ്ലൂസാണ്. I mean igloo പോലെ പണിതിട്ടിരിക്കുകയാണ്. നല്ല രസമല്ലേ? നമ്മളിപ്പോൾ വണ്ടി എടുത്തോണ്ട് ക്ലോക്ക് ടവറിന്റെ അടുത്തോട്ട് പോവുകയാണ്. പക്ഷെ സ്നോയ്ക്ക് നല്ല ഡെപ്ത് ഉണ്ട്. ഇത് കാണാം. ഇതാണ്ട, സ്നോയ്ക്ക് നല്ല ഡെപ്ത് ഉണ്ട്. വായൊക്കെ കുഴഞ്ഞു പോകുന്നു തണുപ്പ് കാരണം. അയ്യ, ഇത് എത്ര സേഫാന്നറിയത്തില്ല, പക്ഷെ എന്നാലും നമ്മൾ റിസ്ക് ചെയ്ത് അങ്ങോട്ട് പോവാണ്.
നമുക്കൊന്ന് പോയി സെയിന്റ് ലോറൻ റിവർ ഒന്ന് കണ്ടിട്ട് വരാം. വണ്ടി ഓണാക്കിയിരിക്കട്ടെ. ഗ്ലൗസ് കിധർ ഹേ, ഗ്ലൗസ് കിധർ ഹേ. അങ്ങനെ നമ്മൾ ഈ ക്ലോക്ക് ടവറിന്റെ അടുത്തോട്ട് വന്നു. ഇതാണ് സെയിന്റ് ലോറൻ റിവർ. ഇത് കണ്ടോ, ചില ആൾക്കാർ ബോട്ടിങ്ങിനൊക്കെ വന്നിരിക്കുന്നതാടാ. ഇത് കണ്ടോ, snow ഒക്കെ ഫ്ലോട്ട് ആവുന്നു. ഭയങ്കര കാറ്റ്. ഇവരൊക്കെ കയാക്കിങ് ചെയ്യുന്നു ഇത്രയും തണുപ്പത്ത്. എന്ത് ആടേ, അതും വെള്ളം മുഴുവൻ ഫ്രോസൺ ആ കേട്ടാ. ഇടയ്ക്ക് വെള്ളമൊക്കെ ഫ്രോസണാ. ഇതുണ്ട്, ഇതാണ് സെയിന്റ് ലോറൻ റിവർ. സമ്മതിക്കണം കേട്ടോ, ഒന്നും പറയാനില്ല. ഇതുണ്ടോ, ഫ്രോസൺ ആണ്. ഇവർ ഇതിലാണ് ഇത് റോ ചെയ്തോണ്ട് പോകുന്നത്. ഹലോ, ഇതുണ്ടോ, എന്റെ പൊന്ന് അളിയ, ഒന്നും പറയാനില്ല കേട്ടോ. ദൈവമേ, ഇത് കണ്ടിട്ട് എനിക്ക് പേടി വരുന്നു കേട്ടോ. ശ്ശേ. എന്താ പറയുക, നല്ല ഒഴുക്കുമുണ്ട്, snow ആണ്. പിന്നെ അതുപോലെ തന്നെ റിവർ കുറച്ച് ഫ്രോസണും ആയിട്ടുണ്ട്. എന്നിട്ട് പോലും ഇവര് പൊളിച്ചു കേട്ടോ, ഒന്നും പറയാനില്ല.
ഇതാണ് ഫ്രോസൺ റിവർ. ഇവിടുന്ന് കപ്പലൊക്കെ പോകാറുണ്ട്, ഇവിടെ ക്രൂസ് ഷിപ്സ് ഒക്കെ വരാറുണ്ട്. നല്ല ഡെപ്താണ് ഇതിന്. നമ്മൾ റിവർ എന്നൊക്കെ പറഞ്ഞാൽ നല്ല ഡെപ്തുള്ള റിവറാണിത്. ഇവിടെ ഇടയ്ക്കൊക്കെ നമുക്ക് ഷിപ്സ് കാണാം. നല്ല തണുപ്പ്, ഒന്നുമേ പറയാനില്ല. അവരൊക്കെ kayaking ചെയ്യുന്നു.
We were so young, playing around in our backyard.
ഇവിടെ മനുഷ്യൻ കിടുകിടാ കിടുകിടാന്ന് വിറയ്ക്കുക.
Didn't know love, but we were getting closer. We were so bright, fooling around in the sunlight.
ഇതാണ്ടാ
For a moment, felt like we're floating.
നല്ല snow.
It's easy as 1, 2, 3 to start our own empire. King and queen underneath the sheets.
ഈ
Easy as 1, 2, 3 to start our own empire. King and queen underneath the sheets.
ഞാൻ ക്ലോക്ക് ടവർ കയറുന്നില്ല. അപ്പൊ അങ്ങനെ നമ്മൾ സെയിന്റ് ലോറന്റ് റിവറും കണ്ടു. നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, സപ്പോർട്ട് മീ. അപ്പൊ ഞാൻ കുറെ നല്ല കണ്ടന്റ് കൊണ്ട് വരുന്നതായിരിക്കും.
We were so strong, we could handle the world, we were outlaws. Didn't know love until we got older. We were so fly, floating around on our own cloud.
അവർ അവിടുന്ന് ചുറ്റിക്കറങ്ങി ഇവിടെ വന്നു. ഇത് കണ്ട,
If I could go back, I'd do it all over.
എന്റെ ദൈവമേ, ആലോചിച്ച് നോക്ക,
To start our own empire, king and queen underneath the sheets.
സമ്മതിക്കണം.
Easy as 1, 2, 3 to start
ഈ നടക്കുന്നതൊക്കെ വെള്ളത്തിന്റെ മണ്ടേ കൂടെ കേട്ടോ,
underneath the sheets.
വെള്ളത്തിന് വേണ്ടി കൂടി ഇവർ ഇതൊക്കെ നടക്കുന്നത്. ഇതാണ് ഞാൻ പറഞ്ഞില്ലേ, ആൾക്കാരൊക്കെ ഇങ്ങനെ ഫ്രണ്ട്സുമായിട്ടോ ഫാമിലിയായിട്ടൊക്കെ വന്ന് ഈ ഇഗ്ലൂവിലൊക്കെ താമസിക്കാറുണ്ട്. ഇതുണ്ടോ, ഈ വെള്ളത്തെ നടന്നുകൊണ്ട് പോകുന്നു.
It's easy as 1, 2, 3 to start our own empire, king and queen underneath the sheets.
ഇതുണ്ടോ, വെള്ളത്തെ നടന്നു പോകുന്നത് കണ്ടോ.
Easy as 1, 2, 3 to start our own empire, king and queen underneath the sheets. It's easy as 1, 2, 3 to start our own empire, king and queen underneath
so guys, നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഞാനൊരു പുതിയ യൂട്യൂബറാണ്. അപ്പം ഞാൻ ചിലപ്പോൾ എഡിറ്റിങ്ങിലോ അല്ലെങ്കിൽ സംസാരത്തിലോ ഒക്കെ തെറ്റുകൾ ചെയ്യാറുണ്ട്, ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. But I am trying to improve my content every now and then. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ ഫീഡ്ബാക്ക് ഷെയർ ചെയ്യുക. പിന്നെ നിങ്ങൾക്കറിയാവുന്ന എന്തെങ്കിലും സ്ഥലങ്ങളുണ്ട്, നിങ്ങളുടെ റിലേറ്റീവ്സ് അല്ലെങ്കിൽ ഫ്രണ്ട്സ് ഉള്ള സ്ഥലങ്ങൾ നിങ്ങൾക്ക് എക്സ്പ്ലോർ ചെയ്യാനുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ എവിടെയെങ്കിലും വായിച്ചറിയാവുന്ന സ്ഥലങ്ങളുണ്ട് ക്യുബെക്കിലെന്നുണ്ടെങ്കിൽ നിങ്ങളത് കമൻറ്റ് ചെയ്യുക. I'll be more than happy to visit that place and show you guys. So അപ്പോൾ നിങ്ങളെല്ലാവരും ഇതിനെ സപ്പോർട്ട് ചെയ്യുക. ഈ ചാനലിനെ നിങ്ങൾ സപ്പോർട്ട് ചെയ്താലേ എനിക്കും കുറച്ചുകൂടെ എക്സ്പ്ലോർ ചെയ്യാനും അല്ലെങ്കിൽ ഞാൻ കാണുന്ന എത്രയോ നല്ല കാര്യങ്ങൾ നിങ്ങളെ കാണിക്കാനുമുള്ള ഒരു എനർജി അല്ലെങ്കിൽ ഒരു പോസിറ്റീവ് അപ്രോച്ച് എനിക്ക് വരത്തുള്ളൂ. സോ നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങൾ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Please do support me, because നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് ഈ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയത്. Take this as your channel. ഞാൻ വെറും ക്യുബെക്ക് മാത്രമല്ല, വേറെ കുറേ പ്ലേസസ് എക്സ്പ്ലോർ ചെയ്യാനുള്ള ട്രൈ ചെയ്യുന്നുണ്ട്. പക്ഷെ അതുപോലെ തന്നെ but I am trying to cover most of the places of Quebec right now. So നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക guys. That's all what I want. And if there is anything that you want to share, you want to tell me, I'm always there to, I take it in a very positive approach, guys. So thank you very much. Right now, I guess I have around 1,600 subscribers, because your support means a lot for me. Thank you for all the support. Please carry on with all your support, guys, and I'll be more than, more than, more than happy to get you more content. So thank you very much, guys. God bless you. Bye-bye.